അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഫൈസിമാരെ, എന്താണ് വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? നമ്മൾ കുറേ കാലമായിട്ട് ആറ്റുനോറ്റ് ഒരു ജാമിയ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്ന് വിചാരിച്ച് നാട്ടിലേക്ക് ഇന്നലെ ഇവിടെ എത്തി. ഏ സംഭവം ആകെ പ്രശ്നമാണ്. എന്താ ഇപ്പം ചെയ്യുക? ജാമിയ സമ്മേളനത്തിൻ്റെ പ്രോഗ്രാം ലിസ്റ്റ് ഇറങ്ങി. പൊതുസമ്മേളനത്തിൽ സുന്നത്ത് ജമാഅത്ത് പറയാൻ പറ്റുന്ന ആരും നമ്മളതിൽ കണ്ടില്ല. അതിലിപ്പോൾ പ്രസംഗകരായിട്ടിപ്പോൾ കാര്യമായിട്ടും കണ്ടത് സമദ് പൂക്കൂട്ടരിനെയും അതുപോലെ തന്നെ ശബ്ദ സമത സമുദായിനെയൊക്കെയാണ്. ജാമ്യക്കൊരു നാൾ വഴിയുണ്ട്. ഏ വർഷങ്ങളായി ജാമിയ നൂരിയ സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ ഒരു സമാപന സമ്മേളനത്തിൻ്റെ ഒരു സമാപന പ്രഭാഷണമുണ്ട്. അതിലാണ് മൊത്തം കാര്യങ്ങൾ, സമസ്തക്കെതിരെ സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള മൊത്തം കാര്യങ്ങൾ അതിൽ ആ പ്രഭാഷണത്തിലുണ്ടാകും. വർഷങ്ങളായി ആ ദൗത്യം ചെയ്തിരുന്നത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്കറിയാം. അത് നാട്ടിക ഉസ്താദാണ്. നാട്ടിക ഉസ്താദ് സമസ്തക്കെതിരെ, സുന്നത്ത് ജമാഅത്തിനെതിരെ, ഇസ്ലാമിനെതിരെ ഉള്ള ഓരോ വിഷയത്തെയും അതിശക്തമായി ശക്തിയുക്തം എതിർത്ത് കടിഞ്ഞ് കൊട കടിച്ച് കുടഞ്ഞ് പ്രസംഗിക്കുന്ന പ്രസംഗം നമ്മൾ പലതും കേട്ടതാണ്. അങ്ങനെ അത് വർഷങ്ങളായി നാട്ടിക ഉസ്താദ് അവരെ കാലം കഴിഞ്ഞ് പിന്നെ കല്ലൂർ ഉസ്താദായിരുന്നു. കല്ലൂർ ഉസ്താദ് ഒരുപാട് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ജാമിഅയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിനെ സ്ഥാപിക്കാൻ വേണ്ടി ആ ലാസ്റ്റ് പ്രഭാഷണം മൂപ്പരതായിരിക്കും. കല്ലൂർ ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം പിന്നെ ആ ദൗത്യം നമ്മുടെ ഹമീദ് ഫൈസി ആയിരുന്നു. വർഷങ്ങളായി ജാമിയ നൂരിയ പൊതുസമ്മേളനത്തിലുള്ള സമാപന പ്രഭാഷണം ഹമീദ് ഫൈസിയാണ് നിർവഹിച്ചിരുന്നത്. സമസ്തക്കെതിരെ സുന്നത്ത് ജമാഅത്തിനെതിരെയുള്ള എല്ലാ അലവലാദികളെയും നന്നായി എതിർത്ത് പ്രസംഗിക്കുന്ന പ്രഭാഷണമാണ് നമ്മൾ കഴിഞ്ഞ വർഷം വരെ കേട്ടത്. ഇന്നിപ്പോൾ ഹമീദ് ഫൈസി തഴയപ്പെട്ടിരിക്കുകയാണ്. ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യു എ ഇ ഓസ്ഫോജന അതിനെതിരെ ശക്തിയായിട്ട് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തി ലെറ്റർ പേഡിൽ ലെറ്റർ അങ്ങോട്ട് എത്തിച്ചു കൊടുത്തത്, അങ്ങോട്ട് വിട്ടത്. ഞാൻ പേഴ്സണലായി എൻ്റെ സുഹൃത്താണ് സിയാവുദ്ദീൻ ഫൈസി, മൂപ്പർക്കും പേഴ്സണലായിട്ട് ഞാൻ ലെറ്റർ വിട്ടിട്ടുണ്ട്. നമുക്കത്രക്കല്ലേ കഴിയുള്ളൂ. ഇൻഷാ അള്ളാഹ് ഏതായാലൊക്കെ റാഹത്താകട്ടെ, ശരിയാകട്ടെ. അസ്സലാമു അലൈക്കും.